ചക്കയുടെ കാലമായി കഴിഞ്ഞാലേ നമുക്കിവിടെ ഇഷ്ടം പോലെ ചക്കക്കുരുവും ചക്കയും ഉണ്ടാവും കേട്ടോ. ഇന്നലെ ചക്ക നമ്മൾ വൈകുന്നേരത്തെ പുഴുക്ക് പോലെ ഉണ്ടാക്കി, പുഴുക്കല്ല ഉപ്പേരി പോലെ ഉണ്ടാക്കി ചായക്ക് കേട്ടോ. അപ്പം അതിൻ്റെ കുരുവും പിന്നെ നാളെ നമ്മൾ വരട്ടി വെച്ചിരുന്നില്ലേ, വരട്ടിയത് കാണിച്ചിരുന്നില്ലേ, അല്ലെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ചക്കയുടെ കാലമായി കഴിഞ്ഞാൽ എന്ത് കറി കൂട്ടുമ്പോഴും നമ്മൾ ചക്കക്കുരു കൂട്ടാറുണ്ട് കേട്ടോ. പിന്നെ ചക്കക്കുരു മുരിങ്ങയാണോ വെക്കുക, ചക്കക്കുരു വെള്ളപ്പയറാണോ വെക്കുക, എന്താ വെക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മുടെ ഉച്ചത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട്, അപ്പം ഇന്ന് നമ്മുടെ ഉച്ച വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ചക്കക്കുരു നേരേക്ക് കഴിഞ്ഞു. ചോറും ഉപ്പേരി ഇന്നലത്തെ മോര് കൂട്ടാൻ്റെ ഉണ്ട് കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത കറി വെച്ചാലോ സോനി? എന്നാൽ പിന്നെ നമ്മൾ തന്നെ കൂട്ടേണ്ടി വരില്ലേ. തേങ്ങ അരയ്ക്കാത്ത കറി അധികം ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പം പിന്നൊരു സംഭവം കാണിച്ചു തരാം. ബാമുട്ടി കാണിച്ചു കൊടുക്കല്ലേ, ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ബാ, നമ്മുടെ കിണർ തേവായിരുന്നു കേട്ടോ ഇത്ര നേരം. ഇതാ കണ്ടോ, നമ്മുടെ ഇവിടെ ഇടിഞ്ഞിട്ട് കിണറൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടോ. കിണർ തേവി കിണറ്റിൽ വെള്ളം കാണിച്ചു തരണ്ടേ. ബാ കണ്ട, കിണറ്റിൽ വെള്ളമില്ല. കാണണ്ടമ്മോ? കാണുന്നുണ്ടോ? കിണറ്റിൽ വെള്ളമില്ല കണ്ടോ? കഴുകിയെടുത്ത പോലെ ഒന്ന് കഴുകി കിണർ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ ഒരു സൈഡിൽ പാറ ഉണ്ടല്ലേ, ഇതാ ഇത്രയും മണ്ണ് നമ്മുടെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം എന്താ ഇവിടെ ഇടിഞ്ഞിട്ടുണ്ട് എന്ന് കാണിച്ചു തന്നിരുന്നില്ലേ, ഈ കിണറിൻ്റെ ഈ സൈഡിൽ അടുത്ത മണ്ണ് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കേട്ടോ. അത് കോരിക്കൊട്ടിയതാണ്. ഒരു മൂന്നാല് കൊട്ടുണ്ട്, ഇത്രയേ ഇടിഞ്ഞുള്ളൂ. നമ്മുടെ കിണറ്റിൽ നിന്ന് കിട്ടിയ രാജാക്കന്മാരെ കാണിച്ചു തരണ്ടേ. അയ്യോ അയ്യോ അയ്യോ, എൻ്റെ കിച്ചു കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ. അതാ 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 എന്താ
അതിലേന് കേട്ടോ ചാവും.
ഇനിയുണ്ട്. ഇത് കൂടെ ഇത് കൂടെ ഇത് കൂടെ പോണക്ക് ഇത് കണ്ടോ, കിട്ടണില്ല. ഇതിൽ ഇനി മീനുണ്ട് കേട്ടോ. നമുക്കിത് എന്താ വെള്ളം മാറ്റി കൊടുക്കണം. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി അതിൽ വെള്ളം നാളെ ആകുമ്പോഴേക്കേ വെള്ളമാവുള്ളൂ കേട്ടോ, അല്ലാതെ വെള്ളം ഉണ്ടാവില്ല. ഇന്ന് പൈപ്പിൽ കുറച്ച് നേരം വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ വെള്ളം നിന്നു. ഇപ്പം നമ്മുടെ ഈ പറങ്കി മാങ്ങല്ലേ, വലിയ വലിയ പഴങ്ങളായിട്ട് കണ്ടമ്മോ, കാണുന്നുണ്ടോ? ഇല്ലല്ലോ, വലിയ വലിയ പഴങ്ങളായേക്കണു കേട്ടോ.
കാണില്ല.
മറ്റേ ചെറുതായിരുന്നു. അപ്പോൾ പറങ്കി മാങ്ങല്ലേ പറിച്ച് നമ്മൾ ഈ ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മഴയും തുടങ്ങുമ്പോഴാണ് കേട്ടോ നമ്മൾ വിറകൊന്നും അധികം എന്താ വിറകാല നമ്മുടെ കണ്ടില്ലേ പൊളിഞ്ഞ് കേടുവന്നിരിക്കണത്. അത് നേരേക്ക് ഇനി വിറക് അടുക്കി വെക്കണം. ഞായറാഴ്ച ആവട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒഴിവുള്ള സമയത്ത് വെച്ചാൽ കുഞ്ഞെ കുഴപ്പമില്ലല്ലോ. തീ പിടിപ്പിക്കാൻ എന്താ കുഞ്ചാ?
നമ്മളെപ്പോഴും ഈ സാമ്പാറൊക്കെ വെക്കുമ്പോഴേ, സാമ്പാറും മോരുക്കൂട്ടാനൊക്കെ വെക്കുമ്പോൾ ഇടയ്ക്ക് ഇതേപോലെ വെള്ളപ്പയർ പുളി, നമുക്ക് പിന്നെ വെള്ളപ്പയർ പുളി മുതിര ഇതൊക്കെ ഇട്ടിട്ട് പുളി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഒരേ കറിയിൽ നിന്ന് മാറിയിട്ടല്ലേ. അതേപോലെ നമ്മുടെ മുട്ടപ്പുളി, നമ്മൾ നമ്മുടെ ഈ പാലക്കാട് ജില്ലയിലാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ പുളിങ്കറികളുള്ളത്. നമ്മൾ മുതിര ഇട്ടിട്ടൊക്കെ, മുതിര ഇതേപോലെ ഞാൻ വെള്ളപ്പയർ വെക്കണ അതേപോലെ നമുക്ക് മുതിരയും വെക്കാം കേട്ടോ. വെള്ളപ്പയർ എന്തിനാ വറുത്തെടുക്കണത് ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ പറഞ്ഞതാണ് കേട്ടോ. ഒരു മണം ഉണ്ടാവും പെട്ടെന്ന്, നമ്മുടെ കറിക്കൊരു മണം ഉണ്ടാവും, പിന്നെ നല്ല രുചിയാണ് എന്നുള്ളത്. എനിക്കറിയില്ല, ഇവിടെ അമ്മയൊക്കെ ചെയ്യണതാണ്, എൻ്റെ അമ്മയും ചെയ്യണതാണ്. അപ്പം ഞാനും അതേപോലെ ചെയ്യും. കുറേ പേര് ചോദിച്ചിരുന്നതാണത്. അതാ എന്താ ഒന്ന് ചൂടാക്കിയെടുത്തേ ഉള്ളൂ.
നിനക്ക്
ഇതാ വെള്ളപ്പയർ, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി ഇട്ടോ. ഇതാ നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വെള്ളപ്പയർ പകുതി വേവായി. ഇനി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. വേഗം വെള്ളം വരുമ്പോൾ എല്ലാവരും എല്ലാവരും കുളിച്ചോളി. ഞാൻ എൻ്റെ നേരത്തെ കഴിച്ചത്. പൊന്നുവിൻ്റെ മുടി വെട്ടൽ കഴിഞ്ഞോ? മഞ്ഞപ്പൊടി ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ, വേറെ ഒന്നും വേണ്ട. ഇതാ മുളകും മല്ലി. എന്തറാ ഈ കാണുന്നതൊക്കെ പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടോ നമ്മുടെ ഈ ഉമ്മർത്ത മൂച്ചിത്തെ വണ്ടിക്കാരൊക്കെ അത് മൊത്തം മാങ്ങ റോട്ടിക്കാണ് കേട്ടോ. ചിലർ വണ്ടിക്കാർ വരുമ്പോഴേ പത്തും പതിനഞ്ചെണ്ണമൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ വണ്ടി നിർത്തിയിട്ട് ആൾക്കാർ പെറുക്കിയിട്ട് പോട്ടോ, റോട്ടിലല്ലേ കിടക്കണത്. ഇവിടെ കുട്ടികൾ പോകുമ്പോൾ അവർ കൊണ്ട് പെറുക്കിക്കൊണ്ടുവരും. എന്നിട്ട് വെറുതെ ഇങ്ങനെ കഴിക്കും. ജ്യൂസ് അടിച്ചിട്ടേ ഇല്ല കേട്ടോ. കുറേ ദിവസമായി നമ്മൾ ജ്യൂസ് അടിക്കണം വിചാരിക്കണില്ല അമ്മോ. കട്ടിപ്പാൽ വേണ്ടേ? ഷെയ്ക്ക് അടിക്കണ പോലെ അടിക്കാൻ നല്ല മധുരം കേട്ടോ. എത്ര മാങ്ങയുടെ തൊലി കഴിച്ചാലും കൂടി വയറുവേദന ഉണ്ടാവില്ല. ചില മാങ്ങ കഴിച്ചാൽ തൊലിയൊക്കെ കഴിച്ചങ്ങനെ നമുക്ക് വയറുവേദന എടുക്കില്ലേ? ഇതങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ചാത്തപ്പം നോക്കി നിൽക്കണ നോക്കാമോ? ചാത്താ ബാ വാടാ ഡാ വാടാ ഇന്ന് ബാ ബായോ, എന്താ നോക്കണ് ബാ.
അമ്മ പോയിട്ടാണ്. ഒരാളവൻ എത്ര കണക്കുണ്ടെങ്കിലും ഒരാളെ തൊടാൻ അവൻ അയക്കില്ല കേട്ടോ. തൊട്ടാ അവന് ദേഷ്യം. അപ്പം അവൻ മാറി മാറിപ്പോവും. പറയണതൊക്കെ മനസ്സിലാവണ പോലെ നോക്കി കേട്ട് നോക്കും നിൽക്കണുണ്ട് അവിടെ. കൂവണ സമയത്തൊക്കെ നമ്മൾ എന്താ കൂവണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് നേരം നിർത്തിയിട്ട് പിന്നെ ഡബിൾ ഇരട്ടിയായിട്ട് കൂവും. കുഞ്ഞൻ വന്നോട്ടാ അനിയൻ്റെ വീട്ടിൽ നിന്ന്. അവൻ വന്നു. കിച്ചു വന്നിട്ടില്ല. പിന്നെ കിച്ചു മാത്രമേ ഉള്ളൂ വരാൻ. കിച്ചു ചിലപ്പോൾ നിൽക്കും. എന്താ അച്ചു പോകണം പറഞ്ഞാൽ ഇനിയിപ്പം നാളെ ഉള്ളൂ ഇത്ര അച്ചുട്ടി പോണ്. കടയിൽ നിന്ന് തേങ്ങ വാങ്ങിയാൽ മുതലാവില്ല കേട്ടോ. കാരണം കാമ്പും ഇല്ല. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ നാലഞ്ച് മാന്തൽ മീനുണ്ട്. അപ്പം അതെടുത്ത് വറക്കുകയും ചെയ്താൽ പിന്നെ കൊത്തമരക്കുപ്പേരി രാവിലെ വെച്ചോട്ട്. ഇപ്പോഴാണ് കഞ്ഞി കുടിച്ചത്. പന്ത്രണ്ട് മണിയൊക്കെ ആവാറായി. കുറച്ച് തുണികൾ തിരുമ്പാണ്ടായിരുന്നു രാവിലെ. അപ്പം അത് തിരുമ്പിയിട്ടു. ഇനി കുറച്ചും കൂടി തിരുമ്പാണ്ട്. അപ്പോഴേക്കും വെള്ളം നിന്നു. വെള്ളം നിന്നപ്പോൾ പിന്നെ എന്താ ചെയ്യുന്നത്, തിരുമ്പാൻ പറ്റണ്ടേ. പുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കമ്മിയുണ്ട്. അപ്പോൾ കുറച്ച് പുളി ഒഴിച്ചു. പൊ പൊന്നൂസിൻ്റെ മുടി വെട്ടൽ കഴിഞ്ഞു കേട്ടാ. അവനെ കുളിപ്പിക്കുകയാണേ. ട്രൗസർ ഇടാണ്ട് കാണിക്കണ്ട. എന്താണ്ടി തേങ്ങ ചിരവിട്ടോ. തേങ്ങയും കൂടെ ചെറിയുള്ളിയും, ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി കൂട്ടാം. അപ്പോൾ ചെറിയുള്ളിയും കൂടി കൂട്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോഴേക്കിത് നല്ല പോലെ ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. ഇതാ പുളി വെള്ളം ഒഴിച്ച് നമ്മൾ ചക്ക വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ള പണികളൊന്നും ചെയ്തിട്ടില്ല. ഇനി അത് നേരേക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ. അപ്പം നാല് മാന്തളുണ്ട്. സു സു സുകന്യേ, ഈ കുളിക്കാൻ കയറിയടി. ഇന്നലെ ഉണക്കമീൻ കഴിഞ്ഞോ? കുറേ ഉണ്ടോ? ഒരു നേരം വറക്കാളുണ്ടോ? ആ ആ അന്ന് ഉണക്കമീൻ വറുക്കുക. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ അടിപൊളി കേട്ടോ. തേങ്ങ അരയ്ക്കാതെ തേങ്ങ അരയ്ക്കാതെ ഇങ്ങനെ വേണമെങ്കിൽ വെച്ചിട്ട് നമ്മൾ കടുക് താളിച്ചിടാം കേട്ടോ. കടുകും ചെറിയ ഉള്ളിയൊക്കെ കറിവേപ്പിലയൊക്കെ താളിച്ചിടാം. പിന്നെ ഇവിടെ തേങ്ങ അരയ്ക്കണമല്ലോ. എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ വയ്ക്കുക. പിന്നെ തേങ്ങ അരയ്ക്കില്ല. ഇത്ര ആയിക്കഴിഞ്ഞാൽ പുളി നല്ല തിളച്ച് കഴിഞ്ഞ് വെച്ചാൽ ഇങ്ങോട്ട് ഉണക്കമീനും. പക്ഷെ നമ്മുടെ ഇവിടെ തേങ്ങ അരച്ചത് വേണ്ടതും കൊണ്ട് വേണ്ട. ഇതൊക്കെ ആദ്യത്തെ ഒരു നല്ലൊരു കറിയായിരുന്നു തേങ്ങ അരച്ചത്.
കുറച്ചിത് ചാറ് നീട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് മതി. കുറച്ച് അമ്മോ എൻ്റെ
അല്ല, ഫസ്റ്റ് ലെറ്റർ
എന്താ പണ്ടൊക്കെ എൻ്റെ അച്ഛമ്മയുടെ നെറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു ഈ പച്ച കുത്തിയിട്ട് പൊട്ട് പോലെ. പച്ച ഇവിടെ അല്ലേ അമ്മു സുകന്യെ, ഇവിടെ പൊട്ട് പോലെ ഉണ്ടായിരുന്നു അച്ഛമ്മയുടെ ഏട്ടാ.
പണ്ടിലൊക്കെ ചെയ്യും ഇത്.
ഓ പണ്ടുള്ളവർ എന്തും കൊണ്ടാണ് ചെയ്തിരുന്നതെന്ന് എനിക്കറിയില്ല. ഇനി അത് ടാറ്റു അടിച്ചതാ, ടാറ്റു അല്ല അന്ന് പച്ച കുത്തുക എന്നാ പറയുക പണ്ട്. പക്ഷേ എന്തും കൊണ്ടാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എൻ്റെ അച്ഛമ്മയുടെ നെറ്റിയിൽ ഉണ്ടായിരുന്നു പൊട്ട് പോലെ വട്ടത്തിൽ.
അതൊരു ആണി കൊണ്ട്
അപ്പം ഇവിടെ നമ്മുടെ എനിക്കിങ്ങനെ ഏട്ടൻ്റെ പെങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇവിടെ ടാറ്റു അടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും പറയേ എൻ്റെ അമ്മൂൻ്റെയും അച്ഛൻ്റെയും കിച്ചുവിൻ്റെയും പേര് എന്താ ടാറ്റു അടിക്കണമെന്ന്. അപ്പോൾ നല്ല വേദനയാണ് എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ അങ്ങനെ പറയും. ഏ എന്തിനെന്നോ?
വേദന ഉണ്ടാവും.
ആ വേദനയൊന്നും ഉണ്ടാവില്ല, നല്ല വേദന ഉണ്ടാവും. പച്ച എന്താ എന്താ വേദന ഇല്ലാണ്ട് വേദന ഉണ്ടാവും. പക്ഷെ മക്കളുടെ പേര് നമ്മൾ പറയില്ലേ, നമ്മൾ മരണപ്പെട്ട് പോകുമ്പോഴും ഈ പച്ച കുത്തിയതുണ്ടാവും നമ്മുടെ കൂടെ എന്നൊക്കെ.
പച്ചവും നല്ലതാത്രേ,
ഏ പക്ഷേ ചിലർ പറയും പച്ച കുത്തണ നന്നല്ല പറയും, ചിലർ പറയും പച്ച കുത്തണ നല്ലതാണ്.
നല്ലതാണ്.
എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അമ്മ ഇങ്ങനെ പറയും, അമ്മ അത് ചീണ് കണ്ടോ അങ്ങനെ. അപ്പോഴാണ് ഞാനിത് നോക്കാൻ തുടങ്ങിയത് കേട്ടോ. എന്താ അമ്മ അതിനുള്ള പ്രത്യേകത? നമ്മളിതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കറിവേപ്പില ഇട്ടത് കാണിച്ചില്ല അല്ലേ. എന്താ കറിവേപ്പില ഇട്ടു. ഇവിടെ കറി കണ്ടോ, കാണിച്ചു, അടുത്ത് വന്ന് കാണിക്കമ്മോ. കണ്ടില്ലേ, ഇതിന് ഒരു ഉണക്കമീനുണ്ടെങ്കിൽ അടിപൊളി.
എന്താ പച്ച നല്ലത്. എന്റെ ബിജുവേട്ടൻ്റെ അമ്മ പറഞ്ഞു എന്റെ ഈ പച്ച കണ്ടിട്ട് നല്ലതാണ്.
അതെ അതെ, എനിക്കറിയില്ല കേട്ടോ പച്ച കുത്തുന്നത്. പക്ഷെ എൻ്റെ അച്ഛമ്മയുടെ നെറ്റിയിലുണ്ടായിരുന്നു. ഞാൻ ഇത് നമുക്ക് ഇതിനെ പറ്റിയിട്ട് അധികം അറിയൊന്നുമില്ല. എന്താ കൂട്ടാനായില്ലേ. ചക്ക ചക്ക വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി ഇതൊന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പണിയുണ്ട്. ഇന്നലെ വേവിച്ചിട്ട് അങ്ങനെ എന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചു കേട്ടോ. ഇതും കൊണ്ട് ഇനി ഇത് വരട്ടിയെടുത്തിട്ട് വേണം നമുക്ക് ഈ ചക്കപ്പം, ചക്കപ്പായസം, ചക്ക വരട്ടിയതൊക്കെ കഴിക്കണ്ടേ. ഇത് ചിലപ്പോൾ ഞാൻ അധികം ഇങ്ങനെ വരട്ടിയ പോലെ ആക്കിയിട്ട് അങ്ങനെ വെക്കൂട്ടോ. വരട്ടിയ പോലെ പറഞ്ഞു വെച്ചാൽ നമുക്ക് എല്ലാം ഉണ്ടാക്കാനുള്ള രീതിയിൽ ആക്കിയിട്ട് അങ്ങനെ വെക്കുകയെ. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ കാര്യം നടന്നിട്ട് വരട്ടി പിന്നെ വെക്കാമല്ലേ. നല്ല ഇനി ചക്കകളല്ലേ, ഒരു മൂന്നാല് ചക്കയൊക്കെ വരട്ടി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് കുറച്ചെടുക്കാമല്ലോ. ഈ കുട്ടികളുള്ളപ്പോൾ അവർക്ക് അപ്പം ഉണ്ടാക്കുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണെന്ന് പറഞ്ഞു വെച്ചാൽ ആ കാര്യം നടക്കും. അപ്പല്ലേ മീൻ വറുക്കണോ ഇതൊന്നും കാണിക്കണില്ല. ചക്ക വരട്ടാൻ നല്ല പണി കേട്ടോ. ഇനി ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കാണിച്ചു കൊടുക്കാൻ മുട്ടി. ഇതിങ്ങനെ നല്ലതായി ഉടഞ്ഞ് ഉടഞ്ഞുടഞ്ഞ് വരുമ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൽ ശർക്കര ഒഴിക്കും കേട്ടോ. ശർക്കര വേണമെങ്കിൽ വെല്ലം നമ്മൾ അങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ശർക്കര പാനി ഒഴിക്കുക. നല്ലപോലെ വിരകി അതും കൂടി ഇതിൽ സെറ്റാക്കിയിട്ട് നെയ്യ് ഒഴിച്ചിട്ട് എടുത്ത് വയ്ക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിന് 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 ഇങ്ങനെ നമുക്ക് ചക്കപ്പോ ചക്കപ്പായസമോ ഒക്കെ എടുക്കുക. അല്ലെങ്കിൽ വെറുതെ അങ്ങനെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. എൻ്റെ അമ്മ വെറുതെ ഇതേപോലെ ഇങ്ങനെ വേവിക്കും. വേവിച്ചിട്ട് ഇതിൽ ശർക്കര ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി തിന്നാൻ തരില്ല അമ്മ. അമ്മമ്മ വീട്ടിൽ വിരുന്ന് പോയാൽ ചക്ക കളയേയില്ല. ഇത്രയും കിട്ടണുള്ളൂ പറഞ്ഞാൽ എത്ര ആ ചക്ക അമ്മ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോഴേ ഇനി ഇത് കുറച്ച് നേരം പണിയുണ്ട്, ഞാനിതൊന്ന് ശരിയാക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.